എൻ്റെ മുറ്റത്ത് നിൽക്കുന്ന പാൽച്ചേമ്പാണിത്, ഭീമൻ ചേമ്പാണ്. ഇതിൻ്റെ തണ്ട് കൊണ്ടുള്ള ഒരു കറിയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു തണ്ടാണ് എടുക്കാനുള്ളത്, ഏറ്റവും ഉള്ളിലുള്ള തണ്ട്. അത് ഞാൻ ഇവിടെ വെച്ചിട്ടാണ് എടുക്കുക. ഇതുകൊണ്ട് ചേമ്പിന് ദോഷമൊന്നും വരില്ല. ഇതാണ് തണ്ട്. ഇതിൻ്റെ ഇല നമ്മൾ കളഞ്ഞ് നുറുക്കിയെടുക്കാനാണ് പോകുന്നത്. ഇപ്പോൾ ഞാനിതിൻ്റെ തോലെല്ലാം മുരിങ്ങക്കായയുടെ തോല് ചീന്തും പോലെ ചീന്തി കളഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിലായിട്ടുണ്ട്. ഇത് പാൽ ഊറ്റുന്നത് കൊണ്ടാണ്, ഇതിൽ നിറയെ പാലുള്ളത് കൊണ്ടാണ് ഇതിനെ പാൽ ചെമ്പെന്ന് പറയുന്നത്. ഇനി ഇത് നമുക്ക് കൂട്ടാനിലേക്ക് അരിഞ്ഞെടുക്കാം. കഷ്ണങ്ങൾ ഇങ്ങനെ നുറുക്കിയെടുത്തിട്ടുണ്ട്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് നുറുക്കിയെടുക്കാം. നീളത്തിൽ നുറുക്കിയെടുക്കാൻ വേണമെങ്കിൽ. ഞാനിങ്ങനെ എൻ്റെ കൽച്ചട്ടിയിലാണ് വെക്കുന്നത്. ഒരു 10 മിനിറ്റൊക്കെ കൂട്ടാൻ കൽച്ചട്ടിയിലിരുന്ന് വറ്റുമ്പോൾ ഒരു പ്രത്യേക സ്വാദായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ്. മൺചട്ടി ഉപയോഗിച്ചും വെക്കാം. ഇനി നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത്, ഇത് ഒരുപാട് വെള്ളമൊന്നും വേണ്ട, കാരണം ഈ തണ്ടിൽ തന്നെ വെള്ളമുണ്ട്. ഇനി ഇത് നമുക്ക് തീ കൊടുത്ത് വേവിച്ചെടുക്കാം. വലിയ നാളികേരം ചിരവിയെടുത്തിട്ടുണ്ട് മുഴുവനായും. ഒരു പിടി കറുവേപ്പിലയും 1/2 ടീസ്പൂൺ ജീരകവുമാണ് അരപ്പിനായിട്ട് ഉപയോഗിക്കുന്നത്. ചേമ്പിൻ്റെ കഷ്ണങ്ങൾ നല്ല പോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ വേവണം, അധികം വെള്ളമൊന്നുമില്ല. ഇതിലേക്ക് ശുദ്ധമായ 1 ഗ്ലാസ് മോരാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് നീക്കിയ മോരാണ്, അത്യാവശ്യം പുളിയുണ്ട്. ഇനി ഇതൊന്ന് കുറുകി വരണം. കുറുകുമ്പോഴാണ് നമ്മൾ ഈ അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്. മോരിപ്പോൾ കഷ്ണങ്ങളോടൊപ്പം കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ അരപ്പ് ഒഴിക്കാൻ പോവുകയാണ്. തീ കൂട്ടി കൊടുക്കാം. നല്ലപോലെ ഇളക്കി 5 മിനിറ്റോളം ഇത് തിളയ്ക്കട്ടെ. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കറി ഇപ്പം തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു കറി പണ്ടുകാലം മുതലേ വീടുകളിൽ ഉപയോഗിച്ചു വരുന്ന ഒരു കറിയാണ്. ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്ലഡ് പ്രഷർ നന്നായിട്ട് കുറയ്ക്കാനും ഹൃദയത്തിൻ്റെ രോഗങ്ങളൊക്കെ തടുക്കാനും നാരുകൾ ധാരാളം അടങ്ങിയ ഈ ഒരു പാൽച്ചേമ്പിന് കഴിയും. അതുമാത്രമല്ല കാൽസ്യവും അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ ഇ, സി ഒക്കെ ഒരുപാട് അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷ്യവസ്തു കൂടിയാണ് പാൽച്ചേമ്പ്. നമ്മുടെ ശരീരത്തിലെ ഉയർന്ന കൊളസ്ട്രോളിനെ പെട്ടെന്ന് തന്നെ കുറയ്ക്കാൻ പാൽച്ചേമ്പിന് കഴിയുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. വളരെ സ്വാദിഷ്ടമായ ഒരു കറിയാണിത്. ചോറിലേക്ക് നല്ല ഒരു രുചി ഇത് തരും. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്തിടാം. നമുക്കിനി ഇതിലേക്ക് വറുത്തിടാം. വറുത്തിടുന്ന സാധനങ്ങൾ കടുകും ഉലുവയും വറ്റൽമുളകുമാണ്. 1/2 ടീസ്പൂൺ കടുകും 1/2 ടീസ്പൂൺ ഉലുവയും ഒരു വറ്റൽമുളകുമാണ് നമുക്ക് ഇട്ട് കൊടുക്കാം. കൂടാതെ കുറച്ച് കറിവേപ്പില കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് നമുക്ക് കൂട്ടാനിലേക്ക് പകരാം. പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. മോരുകറി റെഡിയായിട്ടുണ്ട്. പാൽച്ചേമ്പിന്റെ തണ്ട് ഉപയോഗിച്ചിട്ടുള്ള മോരുകറി. ഒരു 10 മിനിറ്റിന് ശേഷം ഉപയോഗിച്ചാൽ മതി. അപ്പോഴാണ് ഇതിലെല്ലാം പിടിച്ച് ഇതിന് ടേസ്റ്റ് കൂടുക. ഇത് 2 ദിവസം വരെ കേടുവരാതിരിക്കും.